എല്ലാ പ്രിയ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. സമയം 5:30. മോന് 6 മണിയാകുമ്പോഴേക്കും മദ്രസയിലേക്ക് പോകണം. അവനെ വിളിച്ചു നിർത്തി സുബ്ഹി നിസ്കരിപ്പിച്ചു. അതിനുശേഷം ദാ മദ്രസയിലേക്ക് ദാ പോകുന്നു. അങ്ങനെ വേഗം വന്ന് തീ പൂട്ടി കലത്തിലാവശ്യത്തിന് വെള്ളവും എടുത്ത് അരിയൊക്കെ ഇട്ട് ദാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ ദാ അരിയൊക്കെ നന്നായി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് പുട്ടും കടലയും റെഡിയാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നല്ല വെട്ടിത്തിളച്ച വെള്ളം അല്പം അല്പമായി നനച്ചു കൊടുത്തു. കുറച്ച് വെളിച്ചെണ്ണ ചാറി കൊടുത്ത് കുഴച്ചെടുത്താൽ നല്ല സോഫ്റ്റായ രീതിയിലുള്ള പുട്ടാക്കിയെടുക്കാൻ പറ്റും. ഇതാ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് എനിക്കിനി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ദാ കടലക്കറി ഇതാ തൂളിക്കുകയാണ്. നല്ല വേവിച്ച് വെച്ചിരിക്കുന്ന കടല അതിലേക്കിട്ട് ദാ കടലക്കറി അങ്ങനെ തൂളിച്ചു. അങ്ങനെ ഞങ്ങളുടെ സ്പെഷ്യൽ പുട്ടും കടലയും റെഡിയായി. അങ്ങനെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ഇനി ലഞ്ചിലേക്കുള്ള പരിപാടിയിലേക്ക് ഇതാ കടന്നു. അങ്ങനെ തന്നെ സ്പെഷ്യലായിട്ട് പിലോപ്പി കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്രഷ് പിലോപ്പി. അതിൽ നിന്ന് കുറച്ചെടുത്ത് നന്നാക്കി മിളക് പുരട്ടി വെച്ചു. അങ്ങനെ കുറച്ചെടുത്ത് കറി വെക്കണം. അതിനുള്ള അരപ്പ് റെഡിയാക്കിയെടുത്തു. അങ്ങനെ ചട്ടിയിലേക്ക് അരപ്പൊഴിച്ചു കൊടുത്തു. ഒരു തക്കാളി അരിഞ്ഞിട്ട് കൊടുത്തു. പച്ചമുളകും ഒരു മാങ്ങയും അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. നന്നാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ അതിലേക്കിട്ട് കൊടുത്തു. അങ്ങനെ മീൻ ഫ്രൈ ചെയ്യാനും വെച്ച് കൊടുത്തു. അങ്ങനെ കറിയൊക്കെ തൂളിച്ച് നല്ല സ്വാദിഷ്ടമായ പിലോപ്പിക്കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഉച്ചക്കത്തെ ഊണ് നല്ല പിലോപ്പിക്കറിയും പിലോപ്പി ഫ്രൈയും. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.